സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ബലാത്സംഗ കേസിലാണ് സിദ്ദിഖിന് മുൻകൂർ ജാമ്യമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്.
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
ശ്രീ സിദ്ദിഖ് അതിൽ ഒരു കാരണവശാലും കുറ്റക്കാരനാണ് എന്നൊരു സ്വരമേ ഇല്ല. മസ്കറ്റ് ഹോട്ടലിൽ ശ്രീ സിദ്ദിഖ് പോയത് കൊണ്ടോ ചോറും മീൻകറിയും കഴിച്ചത് കൊണ്ടോ ആ മുറിയിൽ താമസിച്ചത് കൊണ്ടോ റേപ്പ് ആകുന്നില്ല.
പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
അപ്പോ റേപ്പ് നടന്നോ?
രാഹുൽ ഈശ്വർ, ഈ പെൺകുട്ടിയുടെ പരാതിയിലും ചോറും മീൻകറിയും കഴിച്ചു എന്നുള്ള ആരോപണമല്ല ഉണ്ടാകുന്നത്.
കിട്ടിയല്ലോ, ഇവിടെ.
പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഒരു സുഹൃത്തും കൂടെ ആ ഹോട്ടലിൽ അവിടെ പോയി എന്നാണ് അവർ തന്നെ പറയുന്ന കാര്യങ്ങളിലൊന്ന്.
അതിനൊന്നും
ഈ പറയുന്ന ആളുകൾ ഒറ്റയ്ക്ക് പോയോ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ആവശ്യവുമായി ഒറ്റയ്ക്ക് പോയാൽ ഉടനെ തന്നെ ലൈംഗിക അതിക്രമണം നടത്തണം എന്നൊന്നുമില്ലല്ലോ.
ഞാനത് ഏറ്റവും സഭ്യമായ രീതിയിൽ പറയാം.
സത്യം പറഞ്ഞോണം, ഉരുണ്ട് കളിക്കരുത്, പറപ്പിക്കും ഞാൻ.
അതായത് സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്നാണോ അതിനർത്ഥം?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
അവിടെ പീഡനമെന്ന വാക്കാണോ നമ്മൾ ഉപയോഗിക്കേണ്ടത്? നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി.
നോമറിഞ്ഞില്ല.
ശരി, അല്ല, അതുകൊണ്ടാണ് ശ്രീ സിദ്ദിഖ് അതിൽ ഒരു ഇഞ്ച് പോലും കുറ്റക്കാരനാണെന്ന് അർത്ഥമില്ല. പകരം അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ കൂടുതൽ അന്വേഷണം ഈ വിഷയത്തിൽ വേണം.
അയ്യടാ, ഇതെവിടെ തന്നെയായ
രാഹുൽ ഈശ്വർ, ഇതൊരു റേപ്പാണ്, അത് വളരെ ലാഘവത്വത്തോടെ അതിനെ കാണരുത്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
ശരി, അല്ല, അതുകൊണ്ടാണ് ശ്രീ സിദ്ദിഖ് അതിൽ ഒരു ഇഞ്ച് പോലും കുറ്റക്കാരനാണെന്ന് അർത്ഥമില്ല. പകരം അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരുന്നു. സിദ്ദിഖ് ഒളിവിലാണ്.
കടങ്കഥ പറയാ, ഞാനിത് വിശ്വസിക്കില്ല. അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. വേണ്ട.
വിശ്വസിക്കേണ്ട കാര്യമില്ലെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. പങ്കിന് ആസ്പദമായ തെളിവുകൾ SITക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും മനസ്സിലാകുന്ന പശ്ചാത്തലമുണ്ട്. അറസ്റ്റിലേക്ക് തന്നെയാണോ കാര്യങ്ങൾ?
നമുക്കിത് പോലീസിനോട് പറയാം.
പോലീസിന് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
ജോർജ് കുട്ടി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.